ഇത് ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് വിരുദ്ധമായ, ഭരണഘടനയുമായോ നമ്മുടെ ദേശീയതയുമായോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ബിംബം, ആ ബിംബമാണ് അവിടെ ആ, പ്രദർശിപ്പിച്ചത്. മതനിരപേക്ഷത എന്ന് പറയുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കുമെന്നാണ് നമ്മുടെ ഗവർണർ പറയുന്നത്. വലിയ ഗുരുതരമായൊരു പ്രശ്നം. ആ പ്രശ്നം വളരെ കടുത്ത ആ, പ്രതിഷേധം വിളിച്ചു വരുത്തുന്നുണ്ട്. ആ പ്രതിഷേധ പരിപാടികൾ തുടരുന്നതിന് ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ തീരുമാനിച്ചിട്ടുണ്ട്.
അഞ്ചൽ വിട്ടാൽ നെഞ്ചിൽ കയറുമെന്നൊരു ചൊല്ലുണ്ട്. അതായത് പേടി തീർന്നാൽ എന്തും പ്രവർത്തിക്കുമെന്ന്. അതുപോലെ നമ്മുടെ കേരള ഗവർണറുടെ അവസ്ഥ. അദ്ദേഹം ഇവിടെ വന്ന ആദ്യമൊക്കെ ഈ സംഘപരിവാർ ആർ എസ് എസ് സംഘടനകളുടെ പരിപാടികളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഭാരതാംബ എന്നും പറഞ്ഞൊരു അമ്പയും പൊക്കിപ്പിടിച്ച് നടന്ന് ഇവിടെ കുറേ പരിപാടികളിൽ പങ്കെടുത്തു. അപ്പോഴേ നമ്മുടെ ഡി വൈ എഫ് ഐ പിള്ളേരെ സമരം നടത്തി പേടിപ്പിച്ചു. അങ്ങനെ പേടി മൂത്ത് മൂത്ത് വന്നപ്പോഴത്തേക്ക് കൂടെ ഉണ്ടായിരുന്ന ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ കൈവിട്ട് ഇദ്ദേഹം മാളത്തിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ സർക്കാരുമായിട്ട് പിന്നെ ഏറ്റുമുട്ടി കേസ് നടത്തി തോറ്റു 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 തോറ്റ് ഒടുവിൽ സർക്കാരുമായിട്ട് അനുരഞ്ജനത്തിൽ പോയി ഇഫ്താർ വിരുന്നും ക്രിസ്മസ് വിരുന്നും ഈസ്റ്ററും പെരുന്നാളും ഒക്കെ ആഘോഷിച്ച് സുഖിച്ച് വാഴും വാണുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്ന് നമ്മുടെ രാഷ്ട്രപതിയുടെ റഫറണ്ടത്തിന് ഒരു ഉത്തരവുണ്ടായത്. ഗവർണറുടെ ആ, ബില്ലിൽ ഒപ്പിടാനുള്ള സമയത്ത് കാലപരിധി നിശ്ചയിക്കാനാവില്ലെന്ന സുപ്രീം കോടതി വിധി വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ധൈര്യം മൂത്ത് ഇദ്ദേഹം ഉടൻ തന്നെ എടുത്ത് ചാടി നമ്മുടെ കേരള അഭിഭാഷക സംഘടനകൾ, അതായത് സംഘപരിവാർ അഭിഭാഷക സംഘടന സുപ്രീം ആ, ഹൈക്കോടതി നടത്തിയ ഒരു പരിപാടിയിൽ ഹൈക്കോടതി ഓഡിറ്റോറിയത്തിലേക്ക് ഭാരതാംബയും കൊണ്ടുചെന്ന് ഒരു ഫംഗ്ഷൻ നടത്തി ഏതാണ്ട് കാര്യവും സാധിച്ച് തുടങ്ങാമെന്ന് കരുതിയതാ. പക്ഷേ എന്ത് ചെയ്യാം, പട പേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തി പടയെന്ന് പറഞ്ഞതുപോലെ അവിടെ അഭിഭാഷകരങ്ങ് ഇടപെട്ടു. ഇന്ത്യൻ ലോയേഴ്സ് യൂണിയൻ ഇടപെട്ട് അവർ പടപ്പുറപ്പാടങ്ങ് തുടങ്ങിയപ്പോൾ പിന്നെ അയാൾക്ക് മിണ്ടാൻ പറ്റാതായി ഒളിച്ചോടിയിരിക്കുകയാണ്. ഈ ഒളിച്ചോട്ടം തുടരുമെന്നല്ലാതെ അവരോട് ഏറ്റുമുട്ടി ജയിക്കാനോ നിയമയുദ്ധത്തിന് പോകാനോ ഇദ്ദേഹത്തിന് പറ്റില്ല. സത്യം പറഞ്ഞാൽ എന്ത് ചെയ്യാം, ഇദ്ദേഹത്തിന് ഇനി ഒളിച്ചിരിക്കാനല്ലാതെ മറ്റ് മാർഗമില്ല. എന്റെ ഗവർണർ രാജാവേ, ഞങ്ങൾ കേരളീയരെ നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ? ഞങ്ങൾ വളരെ സംസ്കാര സമ്പന്നരും സ്നേഹസമ്പന്നരും അതുപോലെ തന്നെ ആതിഥ്യ മര്യാദയുള്ളവരുമാണ്. ഞങ്ങളുടെ ആതിഥ്യം സ്വീകരിച്ച് നിങ്ങൾക്കൊരു നാലഞ്ച് വർഷക്കാലം ഇവിടെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആസ്വദിച്ച് ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ സുഖിച്ചു വാഴാം. പക്ഷേ ഞങ്ങളോട് എതിർത്ത് ഞങ്ങളെ ദ്രോഹിച്ച ഞങ്ങൾ തിരിച്ചടിക്കുന്നവരാ. ഞങ്ങളാരെയും അങ്ങനെ വെറുതെ വിടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ആർ എസ് എസ്സുകാരോട് തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണം. അവരിവിടെ പത്തറുപത് കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നിട്ട് ഇന്ന് വരെ എവിടെയെങ്കിലും ഒരു സീറ്റ് പിടിച്ചെടുക്കാനോ ഭരണം പിടിച്ചെടുക്കാനോ അവർ മെനക്കെട്ടിട്ടുണ്ടോ? അവർക്കത് സാധിച്ചിട്ടുണ്ടോ? സാധിക്കില്ലെന്ന് അവർക്കറിയാം. പക്ഷേ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് തപ്പിയെടുക്കാൻ വേണ്ടി തട്ടിക്കൂട്ടി സുഖിച്ച് വാഴാൻ എപ്പോഴും അവർ മോദിജിയെയും അമിത്ഷായെയൊക്കെ സുഖിപ്പിച്ച് നിർത്തി. ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം ഭരണം കിട്ടും, ഇപ്പം ഭരണം കിട്ടുമെന്ന്. ഒരു ഭരണവും കിട്ടത്തില്ല. കാരണം ഇത് ഞങ്ങൾ കേരളീയരുടെ ഒരു സ്വഭാവമാണ്. എന്താണ് ഞങ്ങളുടെ സ്വഭാവം എന്നറിയാമോ? ഞങ്ങൾ ഈ മേലനങ്ങി അധ്വാനിച്ച് ജീവിക്കുന്നവരൊന്നുമല്ല. നാലക്ഷരം പഠിച്ചിട്ടുള്ളവനൊക്കെ അപ്പോഴേ തന്നെ തേച്ചിട്ട വെള്ളക്കോളർ ജോലിക്കാരാണ് ഞങ്ങൾ. എന്താണ് ഞങ്ങളുടെ പണിയെന്നറിയാമോ? ഞങ്ങൾ തട്ടിച്ചും വെട്ടിച്ചും കുശാലായി ജീവിച്ച് അന്തസ്സായി ലക്ഷറി ജീവിതം നയിക്കുന്നവരാണ് ഞങ്ങൾ. അല്ലാതെ പത്ത് പൈസ പണിയെടുത്ത് ജീവിക്കുന്നവരല്ല ഞങ്ങൾ ഈ കേരളീയർ. അത് താങ്കൾ ഇനി മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ R S S, B J P, Sangh Parivar സംഘടനകൾ, താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ, അവർക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ഒരു സീറ്റെങ്കിലും ഒരിക്കലെങ്കിലും പിടിച്ചെടുക്കത്തില്ലേ? ഇല്ലെന്നേ, ഒരാത്മാർത്ഥതയില്ല. അവർ നിങ്ങളുടെ നിന്ന് ഫണ്ട് തപ്പിച്ച് തട്ടി ചെടുത്തുകൊണ്ട് സുഖിച്ച് വാഴാനാണ് അവരുടെ ഉദ്ദേശം. അല്ലാതെ ആർ എസ് എസിനും ബി ജെ പിക്കും ഇവിടെ ഭരണം പിടിച്ചെടുക്കാനും നിങ്ങളോട് ആത്മാർത്ഥമായി കൂടി നിൽക്കുന്നവരാണെന്നൊന്നും നിങ്ങളെ കരുതി അവരെ വിശ്വസിക്കരുത്. അതാണ് നിങ്ങൾക്ക് പറ്റുന്ന തെറ്റ്. ഇനിയെങ്കിലും നിങ്ങൾ ഞങ്ങളോടൊപ്പം കൂടി നിന്ന് ഈ പാരന്താപ്യം ഉപേക്ഷിച്ച് അന്തസ്സായിട്ട് മതേതരവാദിയായി വാ സുഖിച്ച് വാഴ വാണാൽ നിങ്ങൾക്ക് ദീർഘകാലം ഇവിടെ വാണായിട്ട് പോകാം. ഞങ്ങൾ ശല്യം ചെയ്യില്ല. ഞങ്ങളെ ശല്യം ചെയ്യരുത്. ഞങ്ങളുടെ മതേതരത്തെ തകിടം മറിക്കാനും ഇവിടെ ഹൈന്ദവ ഫാസിസം സൃഷ്ടിക്കാമെന്നൊക്കെ പറഞ്ഞ് ചുമ്മാതെടുത്ത് ചാടി കുരച്ച് കുഴി വീണ് ചത്തുപോകാൻ ശ്രമിക്കരുത്. അതുകൊണ്ട് എനിക്ക് ഗവർണറോട് പറയാനുള്ളത്, ഗവർണറെ, നിങ്ങളെ പറ്റിച്ച് സുഖിച്ച് ജീവിക്കുന്നെന്നല്ലാതെ ഏതെങ്കിലും സത്യസന്ധമായ ആത്മാർത്ഥത, ഇവിടെ ഒരു സീറ്റ് പിടിക്കണമെന്നോ ഭരണം പിടിക്കണമെന്നോ ആത്മാർത്ഥതയുള്ള ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ നേതാവിനെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമോ? ലക്ഷങ്ങളും കോടികളും ഫണ്ട് തട്ടിയെടുത്ത് തിന്ന് സുഖിക്കാനെന്നല്ലാതെ നിങ്ങളെ കബളിപ്പിക്കുന്നവരവർ. വേല ചെയ്യാതെ രാഷ്ട്രീയം കളിച്ച് കോടീശ്വരന്മാരായി വാഴുന്ന അവരെ നോക്കി നിങ്ങളിവിടെ തുണി കഴുകിയിട്ട് ഒരു ന്യായവുമില്ല. അതുകൊണ്ട് ശാന്തമായി ഇവിടെ സ്വസ്ഥമായി ജീവിച്ച് ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഒരു മതേതരവാദിയായി ജീവിക്കാൻ പഠിക്ക് എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.